ഹായ് ഫ്രണ്ട്സ്, ഇന്ന് നമ്മൾ തയ്യാറാക്കുന്ന നല്ല മധുരമുള്ളൊരു സ്നാക്കാണ്. പ്രത്യേകിച്ച് കുട്ടികൾക്കൊക്കെ വളരെ ഇഷ്ടപ്പെടുന്ന ഒരു സ്നാക്കാണ്. അപ്പോൾ നമുക്കതെങ്ങനെ തയ്യാറാക്കുന്നത് നോക്കാം. അപ്പോൾ നമുക്ക് ആദ്യം തന്നെ ഒരു പാൻ എടുക്കാം. ഇതിലോട്ട് അര കപ്പ് ശർക്കര ചേർത്ത് കൊടുക്കാം. ഞാനിപ്പോൾ പൊടിച്ച ശർക്കരയാണ് ഉപയോഗിച്ചിരിക്കുന്നത്. പൊടിക്കാത്ത ശർക്കരയാണെങ്കിലും ഇതേപോലെ ഒന്ന് പൊടിച്ചതിന് ശേഷം മെഷർ ചെയ്തെടുത്താൽ മതി. ഇനി ഇത് നമുക്കൊന്ന് ഉരുക്കിയെടുക്കണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് അര കപ്പ് വെള്ളം കൂടി ചേർത്ത് കൊടുക്കാം. അപ്പോൾ എത്രയാണോ ശർക്കര എടുത്ത് അതേ അളവിൽ തന്നെ വെള്ളം കൂടി ചേർത്ത് ഇത് തിളപ്പിച്ചെടുക്കുക. ശർക്കരയിൽ മണ്ണ് കാണും. അപ്പോൾ നമുക്ക് ആദ്യം തന്നെ ഇത് തിളപ്പിച്ചതിന് ശേഷം ഒന്ന് അരിച്ചെടുക്കണം. ഇത് ഹൈ ഫ്ലെയിമിൽ തന്നെ ഇട്ട് നമുക്ക് തിളപ്പിച്ചെടുക്കാം. അപ്പോൾ ശർക്കര നന്നായിട്ട് അലിഞ്ഞ് വന്നിട്ടുണ്ട്. ഇനി നമുക്കിത് അരിച്ചെടുക്കണം. അരിച്ചെടുത്തതിന് ശേഷം വീണ്ടും ഒന്ന് തിളപ്പിച്ചെടുക്കണം. അരിച്ചെടുക്കുമ്പോൾ അതിൽ മണ്ണൊക്കെ കാണും. അപ്പോൾ ആ മണ്ണൊക്കെ വിട്ടു വരാൻ വേണ്ടിയിട്ടാണ് നമ്മൾ അരിച്ചെടുക്കുന്നത്. അപ്പോൾ ഞാൻ ഈ അരിച്ചെടുത്ത ശർക്കര വീണ്ടും അതേ പാനിലേക്ക് തന്നെ ഒഴിച്ചിട്ടുണ്ട്. ഇനി നമുക്കിതിലോട്ട് അവിൽ ചേർത്ത് കൊടുക്കണം. അപ്പോൾ അവിൽ നമുക്ക് ഏത് അവിൽ വേണമെങ്കിലും ഉപയോഗിക്കാം. ഞാനിപ്പോൾ ഈ വെളുത്ത അവിലാണ് ഉപയോഗിച്ചിരിക്കുന്നത്. കാൽ കപ്പ് അവിൽ ചേർത്ത് കൊടുക്കാം. ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഈ അവിൽ ഈ ശർക്കര പാനിയിൽ കിടന്ന് നല്ലതുപോലെ വെന്ത് വരണം. അപ്പോൾ നമുക്ക് മീഡിയം ഫ്ലെയിമിലിട്ട് ഇത് നല്ലതുപോലെ മിക്സ് ചെയ്തെടുക്കാം. ഇതിൻ്റെ കൂടെ തന്നെ നമുക്ക് കുറച്ച് തേങ്ങയും കൂടി ചേർത്ത് കൊടുക്കാം. ഇപ്പോൾ കാൽ കപ്പ് തേങ്ങയാണ് ഞാനിപ്പോൾ ഉപയോഗിച്ചിരിക്കുന്നത്. തേങ്ങയ്ക്ക് നമുക്ക് ശരിക്കും ഒരു അളവൊന്നുമില്ല, എത്ര വേണമെങ്കിലും തേങ്ങ ഉപയോഗിക്കാം. തേങ്ങ എത്ര ചേർക്കുന്നോ അത്രയും ടേസ്റ്റി ആയിരിക്കും. തേങ്ങയും കൂടി ചേർത്ത് വീണ്ടും ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇതൊരു 5 മിനിറ്റ് മീഡിയം ഫ്ലെയിമിൽ തന്നെ വെച്ച് ഇത് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഈ ശർക്കര നല്ലതുപോലെ തേങ്ങയിലും അവിലൊക്കെ നല്ലതുപോലെ പിടിച്ച് വരും. ഇനി നമുക്കിതിലോട്ട് പഴം ചേർത്ത് കൊടുക്കാം. ഞാനിപ്പോൾ ചെറുപഴമാണ് ഉപയോഗിച്ചിരിക്കുന്നത്. 3 ചെറിയ പഴം ചെറുതായിട്ട് കട്ട് ചെയ്തിട്ട് ചേർത്തിരിക്കുകയാണ്. പഴം ഈ പറഞ്ഞ പോലെ നമുക്ക് ഏത് പഴം വേണമെങ്കിലും ഉപയോഗിക്കാം. ഇതിൻ്റെ കൂടെ തന്നെ നമുക്ക് ഒരു കാൽ ടീസ്പൂൺ ഏലക്കാപ്പൊടി കൂടി ചേർത്ത് കൊടുക്കാം. ഇനി ഇതെല്ലാം കൂടിയിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഈ ശർക്കര പാനി മുഴുവനും ഡ്രൈ ആയി വരണം. അപ്പോൾ അതുവരെ നമുക്കിത് മിക്സ് ചെയ്തെടുക്കണം. ഒട്ടും തന്നെ വെള്ളം ഉണ്ടാകാൻ പാടില്ല. നല്ലതുപോലെ ഇത് ഡ്രൈ ആയി കിട്ടണം. അതുവരെ നമുക്ക് നല്ലതുപോലെ മിക്സ് ചെയ്തെടുക്കാം. ഇപ്പോൾ ഏകദേശം ശർക്കരയൊക്കെ ഒന്ന് വറ്റി വന്നിട്ടുണ്ട്. കുറച്ചും കൂടി ഒന്ന് ആവാനുണ്ട്.
ഇതിപ്പോൾ നല്ലതുപോലെ ശർക്കര പാനിയൊക്കെ നല്ലതുപോലെ വറ്റി വന്ന് നല്ല ഡ്രൈ ആയിട്ടുണ്ട്. ഇത്രയും ആയാൽ മതി. ഇനി നമുക്ക് സ്റ്റൗ ഓഫാക്കാം. സ്റ്റൗ ഓഫാക്കി ഇതൊന്ന് തണുപ്പിക്കാൻ വെക്കണം. നല്ലതുപോലെ ഇത് തണുക്കണം. അപ്പോൾ ഇത് തണുക്കുന്ന സമയം കൊണ്ട് നമുക്ക് ഒരു മാവ് കുഴച്ചെടുക്കാം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമുക്കൊരു ബൗളിലേക്ക് അര കപ്പ് റവ ചേർത്ത് കൊടുക്കാം. ഞാനിപ്പോൾ വളരെ ചെറുതായിട്ടുള്ള റവയാണ് ഉപയോഗിച്ചിരിക്കുന്നത്. അപ്പോൾ നമ്മളെടുക്കുന്ന റവ കുറച്ച് വലുപ്പത്തിലുള്ള റവയാണെങ്കിൽ ഒന്ന് മിക്സിയിലിട്ടൊന്ന് പൊടിച്ചെടുത്താൽ മതി. ഞാനിപ്പോൾ ഈ റവ പൊടിച്ചൊന്നും എടുത്തിട്ടില്ല, നേരിട്ട് തന്നെ ചേർത്തിരിക്കുകയാണ്. ഇനി നമുക്കിതിലോട്ട് ആവശ്യത്തിന് ഉപ്പും കൂടി ചേർത്ത് ഇത് കുഴച്ചെടുക്കാം. നമ്മൾ ചപ്പാത്തിക്കൊക്കെ കുഴക്കുന്ന അതേ രീതിയിൽ തന്നെ കുഴച്ചെടുക്കാം. വെള്ളം ചേർത്ത് കുഴച്ചെടുക്കുക. ഒരുപാടങ്ങ് ലൂസാക്കേണ്ട ആവശ്യമില്ല. നമ്മൾ ശരിക്കും ചപ്പാത്തിക്ക് കുഴക്കുന്ന അതേ രീതിയിൽ തന്നെ കുഴച്ചെടുക്കുക. പലർക്കും ഒരു സംശയമുണ്ട്, അതായത് റവ കൊണ്ട് ഇങ്ങനെ കുഴയ്ക്കാൻ പറ്റുമെന്ന്. പക്ഷേ നമുക്ക് ശരിക്കും കുഴച്ചെടുക്കാൻ പറ്റും. അപ്പോൾ വലിപ്പമുള്ള റവയാണെങ്കിൽ ഒന്ന് പൊടിച്ചെടുത്താൽ മതി. ഞാനിപ്പോൾ ഇത് കുഴച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് ചെറിയ ബോൾസാക്കി ഉരുട്ടിയെടുക്കണം. ഇത് നമ്മൾ റെസ്റ്റ് ചെയ്യാൻ വെക്കേണ്ട ആവശ്യമൊന്നുമില്ല, ഉടനെ തന്നെ നമുക്ക് ഉണ്ടാക്കാം. അപ്പോൾ ഞാൻ ഇതിൽ നിന്നും ചെറിയ ബോൾസാക്കി എടുക്കാൻ പോവാണ്. ഒരുപാടങ്ങ് ചെറുതാക്കണ്ട, നമ്മൾ പൂരിക്കൊക്കെ എടുക്കുന്ന ആ ഒരു പരുവത്തിൽ നമുക്ക് ബോൾസ് ഉണ്ടാക്കിയെടുക്കാം. ഈ ഒരു ഷേപ്പിലായിരിക്കണം. അപ്പോൾ മാവൊക്കെ ഇതേപോലെ ഷേപ്പ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് പരത്തിയെടുക്കണം. നല്ല കനം കുറച്ച് തന്നെ പരത്തിയെടുക്കാം. അപ്പോൾ ഇത് പരത്തിയെടുത്തിട്ടുണ്ട്. അപ്പോൾ പരത്തിയെടുക്കുമ്പോൾ ശരിക്കും ഒരു നമുക്ക് ഷേപ്പ് കിട്ടിയെന്ന് വരില്ല. അപ്പോൾ അത് കുഴപ്പമില്ല. ശരിക്കും നല്ലൊരു ഷേപ്പ് വേണമെങ്കിൽ ഒരടപ്പ് വെച്ച് നമുക്കത് കട്ട് ചെയ്തെടുത്താൽ മതി. അപ്പോൾ ഞാനിപ്പോൾ ഇതിങ്ങനെ തന്നെയാണ് ഉപയോഗിക്കുന്നത്. അപ്പോൾ നല്ല കനം കുറച്ച് തന്നെ പരത്തിയെടുക്കുക. അപ്പോൾ ഈ പരത്തിയെടുത്ത ഈ മാവിലേക്ക് നമുക്ക് ഫില്ലിങ് ചേർത്ത് കൊടുക്കാം. ഇപ്പോൾ 2 ടേബിൾ സ്പൂൺ ഈ പഴത്തിൻ്റെ കൂട്ട് നമുക്ക് ചേർത്ത് കൊടുക്കാം. ഈ കൂട്ട് നല്ലതുപോലെ തണുത്തിരിക്കണം, അതിന് ശേഷം മാത്രമേ ചേർക്കാവൂ. ഇനി നമുക്കിത് ഇങ്ങനെ തന്നെ അടച്ചെടുക്കാം. ഒരു ബോക്സിൻ്റെ ഷേപ്പിലേക്ക് നമുക്കിത് അടച്ചു വെക്കണം. അപ്പോൾ ഈ രണ്ട് സൈഡിലേക്കും നമുക്ക് കുറച്ച് മൈദ പേസ്റ്റ് നമുക്ക് ഒട്ടിച്ചു കൊടുക്കാം. മൈദ വെള്ളത്തിലിട്ടൊന്ന് പേസ്റ്റാക്കി എടുത്തതാണ്. ആ പേസ്റ്റ് വെച്ച് ഇതേപോലെ ഒന്ന് ഒട്ടിച്ചെടുത്താൽ മതി. അപ്പോൾ അതെങ്ങനെ തന്നെ നിൽക്കും, വിട്ടു വരാതെ ഇരിക്കും. ഇതേപോലെ ഒട്ടിച്ചെടുക്കുക. രണ്ട് സൈഡും ഇതേപോലെ തന്നെ ഒട്ടിച്ചെടുക്കണം. അപ്പോൾ നമ്മളത് എണ്ണയിലിട്ട് വറക്കുമ്പോഴും വിട്ടു വരാതെ ഇരിക്കും. പിന്നെ ഇത് നമ്മൾ പരത്തുമ്പോൾ കുറച്ച് വലുപ്പത്തിൽ തന്നെ പരത്തണം, എന്നാലേ ശരിക്കും നമുക്ക് ഇതേപോലെ ഫില്ലിങ്ങൊക്കെ വെച്ച് ഷേപ്പ് ചെയ്തെടുക്കാൻ പറ്റുള്ളൂ. അപ്പോൾ ഇതേപോലെ ഓരോന്നും ഉണ്ടാക്കിയെടുക്കുക.
അപ്പോൾ ഈ ഒരു ഷേപ്പിൽ നമുക്കിത് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. അപ്പോൾ എല്ലാം ഇതേപോലെ ഞാൻ ഷേപ്പ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് ഫ്രൈ ചെയ്തെടുക്കാം. അപ്പോൾ ഇത് വറക്കാൻ വേണ്ടിയിട്ടുള്ള എണ്ണ ചൂടാക്കാൻ വെച്ചിട്ടുണ്ട്. എണ്ണ നല്ലതുപോലെ ചൂടായതിന് ശേഷം നമുക്ക് ഇത് ഓരോന്നിട്ട് വറുത്തെടുക്കാം. അപ്പോൾ എണ്ണ ചൂടായിട്ടുണ്ട്, നമുക്കിത് ഇട്ട് കൊടുക്കാം. മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് നമുക്ക് വറുത്തെടുക്കാം. ഇതിൻ്റെ പുറമേ മാത്രം ഒന്ന് ക്രിസ്പിയായി കിട്ടിയാൽ മതി. അപ്പോൾ ഒരു സൈഡായിട്ടുണ്ട്, നമുക്കിത് തിരിച്ചിട്ട് കൊടുക്കാം. അപ്പോൾ ഈ ഒരു കളറാകുമ്പോൾ നമുക്ക് എണ്ണയിൽ നിന്നും കോരി മാറ്റാം. ഇപ്പം തന്നെ ഇത് നല്ല ക്രിസ്പിയാണ്. അപ്പോൾ നമ്മുടെ ക്രിസ്പി ആയിട്ടുള്ള സ്നാക്ക് റെഡി ആയിട്ടുണ്ട്. വളരെ ടേസ്റ്റിയാണ് ഇത് കഴിക്കാനായിട്ട്. പ്രത്യേകിച്ചും മധുരം ഇഷ്ടമുള്ളവർക്കൊക്കെ ഒരുപാട് ഇത് ഇഷ്ടപ്പെടും. അപ്പോൾ നിങ്ങൾ എന്തായാലും ട്രൈ ചെയ്ത് നോക്കണം. കുട്ടികൾക്ക് എന്തായാലും ഇതുണ്ടാക്കി കൊടുക്കുക. അപ്പോൾ നിങ്ങൾ ട്രൈ ചെയ്തിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ അറിയിക്കണം. അതേപോലെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. Thank you.